നമ്മളെ വീട്ടിൽ ഇന്ന് ഷുഗർ ഇല്ലാത്ത ഒരാളെങ്കിലും ഇല്ലാതിരിക്കില്ല അല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു പ്രധാന തൈയാണ് ഈ അമൃതവള്ളി എന്ന് പറയുന്ന ഷുഗർ വള്ളി. പല പേരിലും അറിയപ്പെടുന്നുണ്ട്. കാട്ടുവള്ളി എന്ന് അറിയപ്പെടുന്നു, കാട്ട് ഷുഗർ വള്ളി എന്ന് അറിയപ്പെടും, പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളെ വീടുകളിൽ നിർബന്ധമായിട്ടും വെക്കുക. ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ച് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ. നന്നായിട്ട് ഒരുപാട് ഞാനിതിൻ്റെ ഒരുപാട് മുറിച്ചെടുത്തിട്ടോ, കാരണം എനിക്കിത് പടർത്താൻ ശരിക്കും മരങ്ങളാണ് നല്ലത്. എല്ലാം പിന്നെ കയറ് കെട്ടിക്കൊടുത്തിട്ട് അങ്ങനെ പടർത്തിയെടുക്കുക. കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അടിപൊളിയായിട്ട് പെട്ടെന്ന് വളർന്നുണ്ടാവും. ഇത് മാർക്കറ്റിൽ ഒരു ചെറിയ കെട്ടിന് 60 രൂപക്കൊക്കെ വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതൊരു സ്ഥലത്ത് നിന്ന് ഇതുപോലെ കിട്ടിയതാണ്, കൊണ്ടുവന്ന് വെച്ച് എന്തായാലും അടിപൊളി. അപ്പോൾ എന്തായാലും തയ്യൊന്നും കൊടുക്കാൻ ഇവിടെ ഇല്ല, മുറിച്ച് കൊടുക്കാൻ ഞാൻ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഇത് വീട്ടുകളിൽ വെക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. കാരണം നല്ലൊരു ഔഷധമാണ് അമൃതവള്ളി, ഷുഗറിന് അടിപൊളി മരുന്നാട്ടോ.